Kozhikode ബീച്ച് ജനറൽ ആശുപത്രിയിൽ മരുന്ന് ക്ഷാമം രൂക്ഷം. മരുന്ന് പ്രതിസന്ധിയിൽ പ്രതിഷേധം ശക്തമാക്കി യുവജന സംഘടനകൾ. യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ സദസ്സ് DCC president K Praveen Kumar ഉദ്ഘാടനം ചെയ്തു.
മരുന്നുണ്ടോ എന്ന് നോക്കാൻ പോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു വൈറ്റമിൻ്റെ മരുന്ന് മാത്രമാണ് കൊടുക്കുന്നത്. മറ്റുള്ള ഒരു മരുന്നും ലഭ്യതകളൊന്നുമില്ല.
എല്ലാ മരുന്നൊന്നുമില്ല. അഞ്ചെണ്ണം എഴുതിയാൽ രണ്ടെണ്ണം കിട്ടും. ആ രണ്ടെണ്ണം വാങ്ങാൻ കഴിയാത്തതിൽ അതും വാങ്ങിപ്പോവും.
2 മണിക്കൂറിലധികം വരി നിന്നിട്ടാണ് ഓരോരുത്തർക്കും OP ടിക്കറ്റുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെ ഇത് തന്നെ മറ്റൊരു കൗണ്ടർ, OP counter കുട്ടികൾക്കും മറ്റുമായിട്ട് മറ്റൊരു ഭാഗത്ത് സജ്ജീകരിച്ചിട്ടുണ്ട്. അവിടെയാണെങ്കിൽ വലിയ നിര കാണുന്നു. അവിടെ ആകെ ഒരാളാണ് ജോലിക്കുള്ളത്.
കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ഓർത്തോന്റെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നിട്ട് ഒരു 3 ദിവസത്തേക്ക് മരുന്നാ തന്നെ. അത് കഴിഞ്ഞ് വന്നിട്ട് എക്സ്റേ എടുക്കാൻ പറഞ്ഞു. അന്ന് വന്നപ്പോൾ എൻ്റെ മോനെ എല്ലിന് ഡോക്ടറെ കാണിച്ചിട്ട് സ്കാനിങ് ചെയ്യാൻ പറഞ്ഞു. എക്സ്റേ എടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ പുറത്താ പോയത്. ഇന്ന് വന്നപ്പോഴും ചെയ്തത് പുറത്തുനിന്ന് ചെയ്യാൻ അവിടെ ഇല്ല.
ഇതായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളായി സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ബീച്ച് ജനറൽ ആശുപത്രിയിലെ സാഹചര്യം. പനി മുതൽ ഗുരുതര രോഗങ്ങളുമായി വരെ ആശുപത്രിയിലെത്തുന്നവർക്ക് ഫാർമസിയിൽ നിന്ന് മരുന്ന് ലഭ്യമാകുന്നില്ല. ആവശ്യത്തിന് ജീവനക്കാരുമില്ല. ആശുപത്രിയിലെ മരുന്ന് ക്ഷാമം മൂലം സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് മരുന്ന് വാങ്ങേണ്ടി വരുന്നത് മൂന്നിരട്ടി വിലയ്ക്കാണ്. ഇത്തരം പ്രതിസന്ധികൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സൗത്ത് നിയോജക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. ജനറൽ ആശുപത്രിക്ക് മുന്നിൽ നടന്ന പരിപാടി DCC president K Praveenkumar ഉദ്ഘാടനം ചെയ്തു.
ഒരു രോഗിക്ക് 6 മരുന്നുകൾ കുറിച്ചു കൊടുക്കുന്നു. ഒരു മരുന്നേ അവിടെ ആകെയുള്ളൂ. ECG machine കേടായിരുന്നു ബീച്ച് ആശുപത്രിയിൽ. അറിഞ്ഞോ വിവരം? ഇവിടെ എക്സ്റേ കേടാ പറഞ്ഞു, ECG പോലും കേടായിരുന്നു. പിന്നെയാണ് ഞാൻ അന്വേഷിച്ചത് ഏത് മരുന്നാണ് കൊടുക്കുന്നത് എന്ന്. പാരസെറ്റമോളും ഡോളോ ഉള്ളൂ. ഇനി നിങ്ങൾ മറ്റൊരു കഥ കേട്ടോ, അത് സാമൂഹ്യ സംഘടന സംഭാവന ചെയ്താ, ഈ സർക്കാർ കൊടുത്തല്ല. പല സാമൂഹ്യ സംഘടനകളും സംഭാവന ചെയ്ത പാരസെറ്റമോളും ഡോളോ അല്ലാതെ ഒന്നും ഈ ആശുപത്രിയിലില്ല. ഇവിടെ വരുന്ന സാധാരണക്കാരന് മരുന്ന് ലഭിക്കുന്നില്ല, ചികിത്സ ലഭിക്കുന്നില്ല. എന്താ അവസ്ഥ? ഈ വിവരം എന്നോട് റമീസ് പറഞ്ഞപ്പോൾ ഞാൻ റമീസോട് പറഞ്ഞു, റമീസെ, ബീച്ച് ആശുപത്രിയിൽ മാത്രമല്ല നിരന്തരമായി പരാതി ലഭിക്കുകയാണ്. പല പ്രൈമറി ഹെൽത്ത് സെന്ററിൽ ഡോക്ടർമാർ പോയിട്ട് തുന്നിക്കെട്ടാൻ പഞ്ഞി പോലും ഇല്ലാത്ത അവസ്ഥയാണ്. ജില്ലയിലെ കോൺഗ്രസ് ഈ സമരം ഏറ്റെടുക്കും. അടുത്ത ദിവസത്തിനുള്ളിൽ ജില്ലയിലെ എല്ലാ പ്രൈമറി ഹെൽത്ത് സെന്ററിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതിഷേധം ആർത്തിരമ്പും.
ആരോഗ്യരംഗത്തെ പ്രതിസന്ധികൾക്കെതിരെ പ്രതിഷേധം ശക്തമാക്കുമെന്നും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സമരവുമായി മുന്നോട്ടു പോകുമെന്നും നേതൃത്വം അറിയിച്ചു. Kerala Vision News, Kozhikode.